നമസ്കാരം. സംസ്ഥാനത്ത് മീൻ വില ക്രമാതീതമായി ഉയരുന്നു. സാധാരണക്കാരൻ്റെ മത്സ്യമായ മത്തിയുടെ വിലയാണ് കുതിച്ചുയരുന്നത്. 100 രൂപയുണ്ടായിരുന്ന മത്തിയുടെ വില കിലോയ്ക്ക് 400 രൂപയായി. എറണാകുളത്തെ ഒരു ഇടത്തരം ഹോട്ടലിൽ 3 മത്തിക്ക് 60 രൂപയായിരുന്നെങ്കിൽ ഇപ്പോഴത് 2 ചെറിയ മത്തിക്ക് 70 രൂപയാണ്. അയലയ്ക്ക് 80 രൂപയും. ട്രോളിംഗ് നിരോധനവും കാലാവസ്ഥാ വ്യതിയാനം കാരണം മത്സ്യലഭ്യത കുറഞ്ഞത് മത്സ്യത്തൊഴിലാളികളെയും സാധാരണക്കാരെയും ഒരുപോലെ ബാധിച്ചിരിക്കുന്നു. മൺസൂൺ കാലത്ത് ആഴക്കടലിലുള്ള യന്ത്രവൽകൃത ബോട്ടുകളുടെ മത്സ്യബന്ധനം നിർത്തി മത്സ്യലഭ്യത കൂട്ടാനാണ് ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തുന്നത്. നേരത്തെ 47 ദിവസങ്ങളായിരുന്നു എങ്കിൽ കഴിഞ്ഞ 4 വർഷമായി 52 ദിവസങ്ങളിലാണ് കേരളത്തിൽ ട്രോളിംഗ് നിരോധനം. ഇന്ത്യയിലെ മറ്റ് തീരദേശ സംസ്ഥാനങ്ങളിൽ 60 ദിവസമാണ് ഇത്. ഇൻബോർഡ് ഔട്ട്ബോർഡ് വള്ളങ്ങളിൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് മാത്രമാണ് ഈ സമയത്ത് മത്സ്യബന്ധനത്തിനുള്ള അനുമതി. യന്ത്രവൽകൃത ബോട്ടുടമകളും ഇതിൽ പണിയെടുക്കുന്നവരും ട്രോളിംഗ് നിരോധനത്തോട് പൊതുവെ എതിർപ്പ് പ്രകടിപ്പിക്കുന്നവരാണ്. കേരളത്തിലാകെയുള്ള 3800 യന്ത്രവൽകൃത ബോട്ടുകളാണ്. ഇവയിൽ 1000 എണ്ണത്തോളമാണ് കൊച്ചിയിലുള്ളത്. ചെറുതും വലുതുമായി 34,000 മത്സ്യബന്ധന വള്ളങ്ങൾ കേരളത്തിലുണ്ട്. 1 ലക്ഷത്തോളം പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളാണ് ഈ വള്ളങ്ങളിൽ പണിയെടുക്കുന്നത്. ട്രോളിംഗ് നിരോധനകാലം പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ അളവിൽ മത്സ്യം ലഭിക്കുന്ന സമയമാണ്. ഇത്തവണ അങ്ങനെയല്ല കാര്യങ്ങൾ. ഇതിന് പ്രധാന കാരണം കാലാവസ്ഥാ വ്യതിയാനവും തീരക്കടൽ അമിതമായി ചൂടുപിടിച്ചതുമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. മത്തി അഥവാ ചാള, അയല, നത്തോലി, വറ്റ എന്നീ മീനുകൾ കേരള തീരത്ത് നിന്ന് അപ്രത്യക്ഷമായി എന്നാണ് മുനമ്പത്തെയും വൈപ്പിനിലെയുമൊക്കെ മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഒരു തവണ കടലിൽ പോയി വരണമെങ്കിൽ കുറഞ്ഞത് 30,000 രൂപയാണ് ചെലവ്. മണ്ണെണ്ണ കിട്ടാനില്ല, കാര്യമായ സബ്സിഡിയും ലഭിക്കുന്നില്ല. മീനുകൾക്ക് വളരാനാവശ്യമായ സാഹചര്യം ഇല്ല എന്നതാണ് പ്രശ്നമെന്ന് ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നു. മത്തിക്ക് ജീവിക്കാൻ പറ്റുന്ന താപനില 26 മുതൽ 27 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കേരളത്തിൻ്റെ തീരക്കടലിലെ ചൂട് പലപ്പോഴും 32 ഡിഗ്രി സെൽഷ്യസ് വരെ ആകുന്നുണ്ട്. ഇതിനാൽ വലിപ്പമുള്ള മത്തികൾ തീരക്കടലിൽ മുട്ടയിട്ട ശേഷം ആഴക്കടലിലേക്ക് തിരികെ പോവുകയാണ്. ഇവിടെ തുടരുന്ന മത്തികൾ ഭക്ഷണം കിട്ടാതെ ചെറുതായി പോവുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ലഭിക്കുന്ന ചെറിയ മത്തികൾ ഭൂരിഭാഗവും തമിഴ്നാട്ടിലേക്കടക്കം കോഴിത്തീറ്റയ്ക്കും മറ്റുമായി കയറ്റി അയക്കുകയാണ് ചെയ്യുക. കേരളം ഒരു വർഷം കഴിക്കുന്നത് ഏതാണ്ട് 9.25 ലക്ഷം ടൺ മത്സ്യമാണ്. ഇവിടെ പിടിക്കുന്നതാകട്ടെ 6.75 ലക്ഷം ടണ്ണും. കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം 2015-ൽ 58 തരം മീനുകളുടെ മിനിമം ലീഗൽ സൈസ് നിശ്ചയിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് മത്തിക്ക് വേണ്ടത് 10 സെന്റിമീറ്ററും അയലയ്ക്ക് 15 സെന്റിമീറ്ററുമാണ്. ട്രോളിംഗ് നിരോധനത്തിന് ശേഷം കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിക്കുന്ന മത്തി എപ്പോഴും 8 സെന്റിമീറ്ററാണ് വലിപ്പം. മീനുകളുടെ ലഭ്യതക്കുറവ് ഏറെക്കാലമായി കേരളത്തിലെ തീരക്കടലിൽ സംഭവിക്കുന്നുണ്ട്. 2012-ൽ ആകെ 8.32 ലക്ഷം ടൺ മത്സ്യമാണ് കേരളത്തിൽ നിന്ന് ലഭിച്ചത്. ഇതിൽ 3.92 ലക്ഷം ടൺ ആയിരുന്നു മത്തി. 2021-ൽ ലഭിച്ച മത്തി 3297 ടൺ മാത്രം. 2022-ൽ കാര്യങ്ങൾ കുറച്ച് മെച്ചപ്പെട്ടു. 1.1 ലക്ഷം ടൺ മത്തി ആ വർഷം കേരളത്തിൽ ലഭിച്ചു. 2023-ൽ കുറച്ച് മെച്ചപ്പെട്ട് 1.38 ലക്ഷം ടണ്ണായി. 2024-ൽ നിലവിലെ സാഹചര്യങ്ങൾ അനുസരിച്ച് മത്തി, അയല പോലുള്ള മീനുകളുടെ ലഭ്യതയിൽ വലിയ കുറവാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ വലുതാണെന്ന് മത്സ്യത്തൊഴിലാളി ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ചാൾസ് ജോർജ് പറയുന്നു.
മത്സ്യബന്ധന മേഖലയിലെ ഭൂരിഭാഗം മനുഷ്യരും ഉപജീവനത്തിന് ആശ്രയിക്കുന്ന മത്സ്യമാണ് മത്തി. ഇതിൻ്റെ ലഭ്യത കുറയുന്നത് വലിയ തോതിലുള്ള പ്രത്യാഘാതങ്ങളാണ് മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത്. അത് സാമൂഹ്യമായും ബാധിക്കുമെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം രണ്ടാഴ്ചയായി പച്ചക്കറി വിലയും കുതിച്ചു കയറുകയാണ്. പച്ചക്കറി എത്തുന്ന തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ മഴയത്ത് വിളവെടുക്കാനാകാത്തതും വിളനാശവുമാണ് തിരിച്ചടിയായിരിക്കുന്നത്. പച്ചക്കറി ലോഡ് വരുന്നത് കുറയുകയും ചെയ്തു. എല്ലായിനം പച്ചക്കറിക്കും 10 മുതൽ 20 രൂപ വരെ വില കൂടിയിട്ടുണ്ട്. കണ്ണൂർ മാർക്കറ്റിൽ കിലോയ്ക്ക് 40 രൂപയുണ്ടായിരുന്ന ഉള്ളിക്ക് വില 50 രൂപയായി. തക്കാളി 32 46ആയി. ഉരുളക്കിഴങ്ങ് 30 48ആയി ഉയർന്നു. മിക്കയിനം മീനുകളുടെയും വില കിലോയ്ക്ക് 250 കടന്നു. കുറഞ്ഞ വിലയിൽ യഥേഷ്ടം ലഭിച്ചു വന്നിരുന്ന മത്തിക്കാണ് ഏറ്റവും കൂടുതൽ വില കൂടിയത്. അയലയ്ക്കും പരലിനുമൊക്കെ വില കൂടി. ആവോലി അയക്കൂറയ്ക്ക് ഏതാണ്ട് 1000-ന് മുകളിലായി ഒരു കിലോയ്ക്കുള്ള വില. ട്രോളിംഗ് നിരോധനവും കാലവർഷവും ആരംഭിച്ച സാഹചര്യത്തിൽ മത്സ്യവില ഇനിയും കൂടിയേക്കും. നിയന്ത്രണമില്ലാതെ കൂടിയിരുന്ന ചിക്കൻ്റെ വില കുറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. കോഴി കിലോയ്ക്ക് ഒരു മാസം മുൻപ് വരെയുണ്ടായിരുന്ന 185 രൂപ ഇപ്പോൾ 166 രൂപയായി കുറഞ്ഞു. കോഴിയിറച്ചി കിലോയ്ക്ക് 270 രൂപ വരെ വന്നിരുന്നു. വില കൂടാൻ തുടങ്ങിയതോടെ വിപണിയിൽ ചിക്കൻ വ്യാപാരത്തിന് നേരിയ ഇടിവും അനുഭവപ്പെട്ടിരുന്നു.